അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ ഉസ്താവന്മാർക്ക് ഫുഡൊക്കെ കൊടുക്കുന്ന ദിവസമാണ് കേട്ടോ. അങ്ങനെ ആർഭാടമായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല, എന്നാലും മാക്സിമം നല്ല രീതിയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, അതിന് രണ്ട് വിധം കറി ഉണ്ടാക്കണം. നേരത്തെ തന്നെ എണിച്ചിട്ടുണ്ട് കേട്ടോ ഞാനിന്ന്. ഇതിലും നേരത്തെ എണീക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല കേട്ടോ. കുറച്ചൊന്ന് ഇതായിപ്പോയി. അല്ലെങ്കിൽ ഞാനൊരു 5:15-നൊക്കെ എണീക്കണമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. കാരണം ഈ കറിയും എല്ലാം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് എടുക്കണമല്ലോ. അവർ ഏകദേശം ഒരു 8:30 ടൈമിൽ വരും. 8:30 ആവും, 8:30 9 മണി അതിന്റെ ഉള്ളിൽ വരും കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിൽ കുട്ടികളുടെ കാര്യം, ഇക്കാന്റെ കാര്യം, പിന്നെ ഉസ്താദ്മാരുടെ കാര്യം, ഇതെല്ലാം നോക്കണമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് കടലക്കറിയും പുട്ടും പിന്നെ ഭൂരിയും മസാലയാണ് കേട്ടോ ഉണ്ടാക്കി. പൊതുവേ എപ്പോഴും ഇഡലിയും ദോശയൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും, ഇതും കിട്ടുന്നുണ്ടായിരിക്കും. എന്നാലും ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഫസ്റ്റ് കടലക്കറി ഉണ്ടാക്കുകയാണ്. കുക്കറൊന്ന് തുടച്ച ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ ചെറിയുള്ളി, വലിയുള്ളി, ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി എല്ലാം കൂടെ അങ്ങ് സ്ലൈസാക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. നമുക്ക് ഈ ഒരു ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മുടെ പ്രീതി ചേച്ചി ഉണ്ടാകുന്നത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ എനിക്ക്. പൊതുവേ ഇപ്പം ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ആദ്യം കുറച്ച് മടിയായിരുന്നു, ഇത്രയും വലിയ ജാറ് കഴുകണ്ടേന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പം ആ മടിയൊന്നുമില്ല, ഈസിയാണ്. നമുക്കിത് വേഗം വേഗം ചെയ്തെടുക്കാം. ഇത്രയും നേരം എനിക്ക് ചുമയുടെ ടെൻഡൻസിയേ ഉണ്ടായിരുന്നില്ല. ഇപ്പം ദാ വോയിസ് ഓവർ കൊടുക്കാൻ നേരത്ത് എന്തൊക്കെയോ ആയി വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനവിടെ കുക്കറിൽ ഉള്ളി വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉരുളക്കിഴങ്ങ് വേഗം വേഗം നന്നാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. കാരണം മസാല ഉണ്ടാക്കണമല്ലോ. ഞാൻ ബിഗ് മിസ്റ്റേക്ക് ചെയ്തത് എന്തെന്നറിയോ, സ്റ്റൗവ് താഴോട്ട് ഇറക്കിയില്ല. അതുകൊണ്ട് നമുക്ക് കുക്ക് ചെയ്യാൻ ഒരുപാട് ടൈം എടുത്തു കേട്ടോ. ഇന്ന് ഒരു സ്റ്റൗവും കൂടി ഉണ്ടായിരുന്നു വെച്ചാൽ നമുക്ക് വേഗം കുക്കിംഗ് അങ്ങ് കഴിഞ്ഞ് കിട്ടുമായിരുന്നു. അങ്ങനെ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. കടല ഞാൻ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ വൈറ്റ് കടല കേട്ടോ. ഇവിടെ പൊതുവേ വെള്ളയാണ് മേടിക്കാറ്. അങ്ങനെ കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുത്ത് മസാലയൊക്കെ ചേർത്ത് കൊടുത്ത് ശേഷം ഞാൻ കടലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ ഈ ഒരു കറി.
പൊതുവെ ഞാൻ ഒരു ഉരുളക്കിഴങ്ങൊക്കെ ഉടച്ച് ചേർക്കാറുണ്ട്, ഇപ്രാവശ്യം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അതേപോലെ ഞാൻ കമൻറ്റ് വായിക്കുന്നുണ്ട് കേട്ടോ. ആരൊക്കെയോ കമൻറ്റ് വായിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഫുൾ വ്ളോഗ് കാണാഞ്ഞിട്ടാണോ എന്നറിയില്ല. മാക്സിമം കമൻറ്റ് ഞാൻ വായിക്കുന്നുണ്ട്. എൻ്റെ വ്ളോഗിൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ടേ വായിക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം ഇടുന്ന കമൻറ്റൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വായിക്കും. വ്ളോഗിൻ്റെ പകുതിയിൽ ഞാൻ പകുതി വരെ ഞാൻ യൂട്യൂബിലുള്ള കമൻറ്റ് വായിക്കും, പകുതി ഞാൻ FBയിലുള്ള കമൻറ്റ് വായിക്കും കേട്ടോ. അങ്ങനെയാണ് ഇനി പ്ലാൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ ജിനി ഹാൻഡ് എങ്ങനെയാണ് beauty ആക്കുന്നത്? പഠിച്ചോനെ, ഹാൻഡൊന്നും beauty ഇല്ല. ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും കേട്ടോ. നമ്മൾ പ്രത്യേകിച്ചൊന്നും ഹാൻഡിലൊന്നും തേച്ച് കൊടുക്കുന്നില്ല. പണ്ടൊക്കെ ഇങ്ങനെ ബോഡി ക്രീമും ബോഡി ലോഷനും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ അതിനൊന്നും സമയമില്ല കേട്ടോ. മുഖത്തന്നെ വേഗം ഒരു എന്തെങ്കിലും ഒരു സെറം തേച്ചിട്ട് രാത്രി കിടന്നുറങ്ങും, ഇത്രയേ ഉള്ളൂ ഇപ്പം. വല്ലപ്പോഴും വല്ല ഫേസ് പാക്ക് ഇടും കേട്ടോ. അപ്പോൾ പുട്ടൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങും കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ കടലയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹായ് പറയൂ ജിനി, ഞാൻ ദിവസവും വീഡിയോ എല്ലാവരും ഹായ് പറയാൻ പറയുന്നുണ്ട്. ഞാൻ ഒരാൾക്ക് മാത്രമായിട്ട് പറയുന്നില്ല, എല്ലാവർക്കും കൂടെ ഉള്ളൊരു ഹായ് ആണ് കേട്ടോ. സ്പെഷ്യലായിട്ട് നമുക്ക് കമൻറ്റ് ഇട്ട ആൾക്കും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഹായ് പറയുന്നത്. FBയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഹായ് കേട്ടോ. അങ്ങനെ ഭൂരിക്കുള്ള മാവും കുഴച്ചെടുക്കുകയാണ്. പിന്നെ ജിനിയെ പോലെ തന്നെ ഞാനും എൻ്റെ ഹസ്ബൻഡും പെങ്ങന്മാരില്ല, ഒറ്റ മോനേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്. എന്ത് സ്പീഡിലാണ് ജിനിത ചപ്പാത്തി പരത്തിയെടുക്കുന്നത്? ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി, അപ്പോൾ അതിൻ്റെ സ്പീഡ് കാണുമല്ലോ. പിന്നെ അതാ പാല് വന്നു, ഞാൻ ചായ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതേപോലെ അയൻകുട്ടിയെ പോലെ തന്നെയായിരുന്നു ഞാനും. അന്ന് ഇന്നൊക്കെ ചോറ് കഴിക്കാൻ ഭയങ്കര മടിയാണെന്ന് പറഞ്ഞിട്ട്. എനിക്ക് പക്ഷെ അന്ന് ഇന്നൊക്കെ ചോറ് ഇഷ്ടമാണ് കേട്ടോ, എന്താണെന്നറിയില്ല അയാൻ അങ്ങനെ ആയത്. പിന്നെ ഇത്താൻ്റെ voice super, thank you so much. പിന്നെ കുറേ ഹാർട്ടുണ്ട്. അതേപോലെ മാന്തലിന് മസാല പുരട്ടുന്ന സമയത്ത് ഞാനിവിടെ മാന്തൽ ഫ്രൈ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല മഴ, ഇവിടെ കഠിനമായ ചൂടാണ് എന്നുള്ളത് കേട്ടോ. നമ്മളും 2 മാസം നല്ല പോലെ ചൂട് അനുഭവിച്ചു. ഇപ്പം മഴ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആരും മഴയെ പ്രാകരുത് പ്ലീസ്. ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് അവിടെ ഉസ്താദുമാർക്ക് ഫുഡ് കൊടുക്കണ്ടെന്ന്. ഫുഡ് കൊടുക്കണം 3 മാസത്തിലൊരിക്കൽ കേട്ടോ. കിച്ചൺ സിങ്ക് മാറ്റിയോ? ആ മാറ്റി മാറ്റി. നമ്മൾ ബാത്റൂമിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കിച്ചണിൻ്റെ സിങ്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ തൈര് ഉണ്ടാക്കിയിട്ട് ശരിയാവുന്നില്ല, അതെന്താണ്? ഞാൻ ഇനി കാണിക്കാം കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ഇനിയിപ്പോൾ 2 ദിവസം എടുക്കും ഞാൻ തൈര് ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും കാണിക്കാം. വ്ളോഗ് മിസ്സാവാണ്ട് കാണണം, എന്നാലേ കാണുള്ളൂ. ഞാൻ കുറേ വ്ളോഗിലത് കാണിച്ചിട്ടുമുണ്ട് കേട്ടോ. ജിനി +2 എന്താ പിന്നെ എഴുതിയെടുക്കാത്ത? വീക്കെൻഡ് ക്ലാസ്സിൽ പോയാൽ എഴുതിയെടുക്കാമല്ലോ എന്ന്. അന്ന് എന്താണ് പെട്ടെന്ന് പ്രഗ്നൻ്റായി. പിന്നെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ പഠിക്കാനുള്ള മൂഡും ഇല്ല. അപ്പോൾ പിന്നെ അതങ്ങനെ വിട്ടു. അതേപോലെ കഴിഞ്ഞ വ്ളോഗിൽ നമ്മൾ സ്കൂളിലൊക്കെ പോയില്ലേ, ആ വ്ളോഗിൽ ഞാനിട്ട ചുരിദാർ ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. വല്ലപ്പോഴും ഞാൻ കമൻറ്റ് ഇടാറുള്ളൂ വായിക്കണമെന്ന്. ഇൻഷാല്ലാ ഞാൻ കാണുന്ന കമൻറ്റൊക്കെ വായിക്കുക, നമ്മുടെ വ്ളോഗിനനുസരിച്ചിട്ടായിരിക്കും വായിക്കുക. ഇനി ആരെങ്കിലും വായിക്കാണ്ടിരുന്നിട്ട് വിഷമാവരുത് കേട്ടോ. പിന്നെ hi Jini, don't worry about negative comment, keep it up, nice vlog, full video എന്നും കാണും, thank you so much. പിന്നെ എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കും കേട്ടോ, റിപ്ലൈ കൊടുക്കാണ്ടിരുന്നിട്ടില്ല. പിന്നെ ഹായ് ജിനു, പപ്പ, മമ്മി, അങ്ങനെ റിഹാൻ മാഷാല്ല എല്ലാം സൂപ്പർ, thank you. ഒരുമിച്ച് എഴുതിയ കാരണം എനിക്ക് വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടിട്ട് ഒരു ഫിംഗർ ഗ്യാപ്പ് ഇടണേ. പിന്നെ സ്കൂളിൽ പോയപ്പോൾ ഇട്ട ഡ്രസ്സ് പോരാ, അതിനേക്കാൾ സൂപ്പർ ഇപ്പോൾ ഇട്ട ഡ്രസ്സാണ്. ഓക്കെ ഓക്കെ, അങ്ങനെ ഈ ഒരു ഡ്രസ്സാണ് അവർക്ക് ഇഷ്ടപ്പെട്ടതെന്നാണ് പറഞ്ഞത്. Thank you so much. ഞാൻ ചപ്പാത്തി പച്ചവെള്ളത്തിൽ ഒഴിച്ച് കുഴച്ചു. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. നമുക്ക് ചൂടുവെള്ളമൊന്നും ആവശ്യമില്ല കേട്ടോ, അല്ലാണ്ട് തന്നെ നമുക്ക് ചപ്പാത്തി പരത്തിയിട്ടെടുക്കാം. അതുപോലെ നമ്മുടെ ഈ ടോപ്പിന് എന്താണ് വില എന്ന് ചോദിച്ചിട്ടുണ്ട്. നല്ല പാങ്ങുണ്ട് എന്ന് പറയുന്നുണ്ട്. കാസർഗോഡാണ് പാങ്ങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം വില എനിക്ക് തോന്നുന്നൊരു 800ഒക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ശരിക്കും ഓർമ്മയില്ല. അന്ന് ഞാൻ 3 ടോപ്പാണ് എടുത്തത്. ശരിക്ക് പറഞ്ഞാൽ മറന്നുപോയി, പെട്ടെന്ന് പെട്ടെന്ന് മറക്കുന്നുണ്ട്, എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. Nice vlog Jinitha, lots of love from പറഞ്ഞിട്ടൊരു ഹാർട്ടൊക്കെ ഉണ്ട്. ഹായ് ജിനി, ഫിഷ് ആരാ ക്ലീൻ ആക്കി തരും? നമുക്ക് ഫിഷ് കൊണ്ടുവരുന്ന കാക്കയുണ്ട്, അവരുടെ വൈഫ് നമുക്ക് ക്ലീൻ ആക്കി തരാറുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി തരും. നല്ല ഫിഷായിരുന്നു ഇന്നലത്തെ. പിന്നെ ജിനിത്ത സ്കൂളിൽ പോയ വീഡിയോയിൽ ആ ചുരിദാർ ഇട്ടപ്പോൾ തടി തോന്നുന്നേ ഇല്ലയെന്ന്. ചില പോർഷനിൽ തടി തോന്നിയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങളുടെ തൃശ്ശൂരും ഫിഷ് കിട്ടും, ഞങ്ങളുടെ തൃശ്ശൂരും ഫിഷ് കിട്ടുന്നില്ല. ഫിഷ് ഭയങ്കര ഇതാണ്, ട്രോളിങ് കഴിഞ്ഞാലല്ലേ ഇനി കിട്ടുള്ളൂ. മാക്സിമം ഫിഷ് മേടിക്കാണ്ടിരിക്കുക. ഇത് പിന്നെ അവർ ഫ്രഷ് വരും എന്നൊക്കെ പറഞ്ഞ് അവർ നമുക്ക് കൊണ്ടുവന്ന് തന്നതായിരുന്നു കേട്ടോ. ഞാൻ സ്പൂൺ അതിലോട്ട് ഇട്ടിട്ടില്ല. പാവം മക്കൾ പാത്രം കഴുകുന്നു, ഞങ്ങളിവിടെ പെൺമക്കൾ പാത്രം കഴുകുന്നില്ല എന്ന്. എൻ്റെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്തേ എൻ്റെ കുട്ടികൾ പണി ചെയ്യുന്നില്ല, അങ്ങനെ പാത്രം കഴിപ്പിച്ചൂടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ എനിക്കും തോന്നി ആ കുറച്ച് കുറച്ച് ശീലങ്ങൾ നല്ലതല്ലേ പറഞ്ഞ് ഞാൻ ശീലിപ്പിച്ചതാണ്. ഇപ്പം ശീലിപ്പിച്ചപ്പോൾ പാവെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർ ശീലിച്ചത് അങ്ങനെ ഇരുന്നോട്ടെ. പെൺമക്കൾ ആൺമക്കളാണെങ്കിലും ചെയ്യണത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ പുട്ടുണ്ടാക്കുന്നുണ്ട്. ഇനി നമുക്ക് ഭൂരി ഉണ്ടാക്കണം കേട്ടോ. എൻ്റെ മോനും ഇങ്ങനെ തന്നെയാണ്, സ്കൂളിൽ ചോറ് കൊണ്ടുപോകില്ല, ബ്രേക്ക്ഫാസ്റ്റ് തന്നെ. കറക്റ്റാണ്. ജിനി ഉമ്മി പേടിച്ചു പോയി. ആ പെട്ടെന്ന് അവനെ ആ കവറ് പൊട്ടിച്ചപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു പോയിട്ടോ. വീട്ടിൽ പോയിട്ട് എപ്പോൾ എത്തി? ഞാൻ പിറ്റേ മൺഡേ ഈവനിങ് തന്നെ തിരിച്ചെത്തി. സൺഡേ ഈവനിങ് പോയി മൺഡേ ഈവനിങ് തിരിച്ചെത്തി കേട്ടോ. ഡ്രസ്സ് നന്നായിട്ടുണ്ട്. മായ എൻ്റെ നാട്ടുകാരിയാണ്, എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. Thank you so much. Hi Jini ഉമ്മി. പിന്നെ എൻ്റെ മോന് ഇങ്ങനെ തന്നെ സ്കൂളിൽ അങ്ങനെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. സ്കൂളിൽ ഫുഡ് കൊണ്ടുപോയാൽ കഴിക്കില്ല, 6ത്തിലാണ് എന്നൊക്കെ പറഞ്ഞ്, നല്ല വ്ളോഗ് എനിക്കിഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഈ പറഞ്ഞ പോലെ കവർ പൊട്ടിച്ചത് കണ്ടപ്പോൾ ചിരി വന്നു. ഇവിടെയും അങ്ങനെ ചെയ്യാറുണ്ട്. പെട്ടെന്ന് ഞാൻ പേടിച്ചു കേട്ടോ. സ്വന്തം വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മ, ഉപ്പ, പിന്നെ എനിക്കൊരു താത്തയുണ്ട്, അനിയത്തിയുണ്ട്, ഒരു അനിയനുണ്ട് കേട്ടോ. അയ്യോ കൈ പൊള്ളി പാവം. ഞാൻ അടുക്കളയിൽ ബിസി ആയപ്പോഴേ അവനോട് തന്നെ ആക്കാൻ പറഞ്ഞതാണ് കേട്ടോ. പെട്ടെന്ന് അവനെടുത്തപ്പോൾ അവൻ്റെ കൈ പൊള്ളി തോന്നുന്നു. പക്ഷെ എന്നോട് പറഞ്ഞില്ല കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടപ്പോഴാണ് കണ്ടത് അത്. അപ്പോൾ അത്രയും ബിസി ആയപ്പോൾ അവരെന്നെ എല്ലാം ആക്കുകയാണ് കേട്ടോ. ആക്കണ കാണുമ്പോൾ ഒരു സങ്കടം തന്നെയാണല്ലേ, നമ്മളുണ്ടാകുമ്പോൾ നമ്മൾ ആക്കി കൊടുക്കാണ്ടിരിക്കുമ്പോൾ. അത്രയും ബിസിയായിരുന്നു ഞാൻ. പിന്നെ ജിനു വീഡിയോ ഒത്തിരി ഇഷ്ടമാണ്, thank you so much. White ഡ്രസ്സിൽ സൂപ്പർ, എനിക്കൊരു ഹായ് പറയണം അടുത്ത വീഡിയോയിൽ. ഞാൻ എല്ലാവർക്കും ചേർത്തിട്ട് ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഡ്രസ്സ് എനിക്ക് പൊതുവേ ഇഷ്ടമാണ്. ഇപ്പോൾ ഇടാൻ കുറച്ച് മടിയാണ് കേട്ടോ. പണ്ടൊക്കെ എപ്പോഴും ഉണ്ടായിരുന്നു. അവനക്ക് അടയ്ക്കാനും കിട്ടണില്ല അല്ലേ. പിന്നെ അയാനോടൊരു ഹായ് പറയണേ, ഞാൻ പറയാം കേട്ടോ. ജിനിത്ത വൈറ്റ് ഡ്രസ്സിൽ സൂപ്പർ, ഒരുപാട് ഇഷ്ടം. അങ്ങനത്തെ നമുക്ക് 2-3 കമൻറ്റ് അവരെന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ ഹാർട്ടുണ്ട്. അതേപോലെ ജിനിത്താൻ്റെ വീഡിയോ ഇഷ്ടം ആണ് എന്നൊക്കെ പറഞ്ഞ് കുറേ comment. Thank you so much. അങ്ങനെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ കമൻറ്റ് വായിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പണികൾ പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കുക. എന്താണെങ്കിലും ഇടയ്ക്ക് എനിക്കതും പറയണ്ടേ. അപ്പോൾ എല്ലാം കൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങ് ഇടാം കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ ഇതാ പോയി. ഇനിയിപ്പോൾ എന്താണ്, അടുക്കളയുടെ കോലം കണ്ടില്ലേ, അടിപൊളി. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഉസ്താദുമാർക്കുള്ള ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതായത് പാക്ക് ചെയ്തെടുക്കണം. അപ്പോൾ കുക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷം ഫുഡ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉമ്മ വരാറുണ്ട്. ഞാനിതാ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. ക്ലീൻ ചെയ്യണം അതിൻ്റെ ഇടയിൽ. ഇതാ പുട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു സ്റ്റൗ ഭയങ്കര ലോ ആയിരിക്കുക, അതും ഇന്ന് തന്നെ നോക്കിയിട്ട്. അതാണ് എനിക്ക് ഭയങ്കര വിഷമം തോന്നിയത്. കാരണം ഗ്യാസ് നല്ല പണി തന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെയൊക്കെ ആവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ 10 മിനിറ്റ് ഇരിക്കുകയെന്ന് പറയേണ്ടി വന്നു കേട്ടോ. പിന്നെ ജിനിത്ത പറഞ്ഞ പോലെ ഊണ് കഴിക്കാൻ നല്ല മോരുകറിയും തോരനും പിന്നെ കൂട്ടത്തിൽ എന്തെങ്കിലും ഒരു മീൻ വറുത്തതും അടിപൊളിയാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. Video super. നമ്മളിപ്പോൾ FBയിലുള്ള കമൻസാണ് കേട്ടോ വായിക്കുന്നത്. മീൻ വറുക്കുമ്പോൾ വിനീഗർ എന്തിനാണ് ഒഴിക്കുന്നത്? മീൻ പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ഒഴിക്കുന്നത്. അല്ലെങ്കിൽ നാരങ്ങ ഒഴിച്ചാലും കുഴപ്പമില്ല.
വിനീഗർ ഒഴിച്ചാൽ മീൻ കുറച്ച് ബലത്തിൽ നിൽക്കും നമ്മൾ വറുക്കുമ്പോൾ. നാരങ്ങ ഒഴിക്കുമ്പോൾ കുറച്ച് സോഫ്റ്റായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഉസ്താദ്മാർക്കുള്ളത്. അടുക്കളയിൽ പുതിയ സിങ്കും പുതിയ സ്റ്റാൻഡും വെച്ചോന്ന്. സ്റ്റാൻഡ് പുതിയൊന്നല്ല, ഇക്ക യൂസ് ചെയ്തിരുന്നത് കൊണ്ടുവന്നപ്പോൾ ഞാൻ അതിന് ജസ്റ്റ് വെച്ചു എന്ന് മാത്രം. ജിനിയുടെ വ്ളോഗും ഒന്നിനൊന്ന് മെച്ചമായി വരുന്നുണ്ട്. Thank you so much. എൻ്റെ മക്കൾ പറയുന്ന പോലെ ഒന്നും പഠിച്ചിട്ടില്ല, എനിക്ക് ഓർമ്മയില്ല എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. മഴയില്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പം നല്ല മഴയുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട് അതുകൊണ്ട്. അതേപോലെ അയൻകുട്ടിയുടെ കളി കാണാൻ നല്ല രസമാണ്. ഇത്ത അവനോടൊരു ഹായ് പറയണേ, ഞാൻ പറയാം കേട്ടോ. ഇന്ന് അവൻ എന്നോട് ചോദിച്ചതാണ് വോയിസ് ഓവർ കൊടുക്കാൻ ഞാനും വരട്ടെ എന്ന്. വേണ്ട, നീ അവിടെ ഇരുന്ന് പഠിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ പഠിക്കാൻ വേണ്ടി അവിടെ ഇരുത്തിട്ടോ. പിന്നെ ഞാനിതാ പുട്ടും പഴം ആക്കിയിട്ടുണ്ട്, കടലക്കറി, പിന്നെ പൂരി മസാല, ഇതൊക്കെയാണ് കേട്ടോ. ചായയും വെച്ച് കൊടുത്തു. പിന്നെന്താണ്, ജിനി എനിക്കിഷ്ടമായി, thank you so much. കുറേ ഹാർട്ടും ലൈക്കും ഒക്കെ ഉണ്ട് കേട്ടോ. ഇത്താന് ഒരുപാട് ഇഷ്ടമാണ്, എല്ലാ വീഡിയോസും കാണാറുണ്ട്. Thank you so much. Comments വായിക്കുന്നില്ല? ഇല്ല, ഞാൻ കമൻറ്റ് വായിക്കുന്നുണ്ട്. ഇതാ കമൻറ്റ് വായിച്ചുകൊണ്ടേ പോകുന്നുണ്ട്. ബിന്ദു എന്ന് പറഞ്ഞുള്ള ഒരു ID എന്നാണ്. പക്ഷേ കമൻറ്റ് വായിക്കുമ്പോൾ നമുക്ക് എല്ലാ ഐഡിയും കൂടെ വായിക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ അവരുടെ ID വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് ലൈക്ക് ഉണ്ട്. പിന്നെ മീൻ തൊലി കളയില്ലേന്ന്, ആ തൊലി കളഞ്ഞിട്ടാണ് നമുക്ക് മാന്തളല്ലേ ഉദ്ദേശിച്ചത്. മാന്തളിൻ്റെ വൈറ്റ് തൊലി കളയാറില്ല കേട്ടോ. ബ്ലാക്ക് അവർ എടുത്ത് കളയും, വൈറ്റ് കളയാറില്ല. വൈറ്റ് കളയാണ്ടിരുന്നാൽ മാന്തൾ പൊട്ടൂല വറുക്കുമ്പോൾ, അങ്ങനെയാണ് ഞാൻ കേട്ടേക്കുന്നത്. ഉമ്മയാണെങ്കിൽ അത് ഫുള്ള് വലിച്ച് വലിച്ച് വലിച്ചെടുത്ത് കളയും. പക്ഷേ എനിക്ക് ആ തൊലി കളയാൻ കിട്ടൂല, അതുകൊണ്ട് ഞാൻ കളയാറൊന്നുമില്ല കേട്ടോ വൈറ്റ്. പിന്നെ ഈ പറഞ്ഞ പോലെ വറുക്കുമ്പോൾ പൊട്ടാണ്ടിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. പിന്നെ FBയിലും ഈ പറഞ്ഞ പോലെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ. Love you so much Jinitha, thank you so much, love you too. കൊള്ളാം, നന്നായിട്ടുണ്ട്, thank you. Hi Jini, ഇന്നത്തെ നാടൻ ഫുഡ് സൂപ്പർ. അവിടെ നല്ല മഴയല്ലേ? ഇവിടെ നല്ല ചൂട് ആണ്, ദുബായിലാണല്ലേ. ഉപ്പാൻ്റെ അസുഖം എല്ലാം മാറിട്ടോ. പിന്നെ മോന് സബ്ജക്റ്റ് ഏതായിരുന്നു ചോദിക്കുന്നുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് ആണ്. അത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവൻ കമ്പ്യൂട്ടർ സയൻസ് ആണ്. അവൻ പഠിച്ച സ്കൂളിൽ തന്നെ അവനെ അഡ്മിഷൻ എടുത്തിട്ട് അവനിപ്പോൾ പോകാൻ തുടങ്ങിയിട്ട് ഒരു മാസം ആവാനായി. കമൻറ്റ് വായിക്കുമ്പോൾ ഞാൻ കമൻറ്റ് വായിക്കുന്നില്ലെങ്കിൽ ഞാൻ കമൻറ്റ് ഇട്ടില്ല, അങ്ങനെ പറയില്ല മുത്തേ, ഞാൻ കമൻറ്റ് വായിക്കുന്നുണ്ടല്ലോ, എന്തായാലും വായിക്കുന്നുണ്ടല്ലോ. പിന്നെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ഇടിയപ്പം പത്തിരി ഒന്നും ഉണ്ടാക്കാറില്ലേന്ന്. അത് ഭയങ്കര ടാസ്ക്കാണ്. ഇടിയപ്പം പത്തിരി അപ്പം പിന്നെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ വേറൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പോഴും ഉണ്ടാക്കണം. ഇടിയപ്പം പിന്നെ എല്ലാവരും കഴിക്കും, പക്ഷേ എനിക്ക് ഇടിയപ്പം ബീച്ചിൽ ഭയങ്കര ടാസ്ക്കാണ്. പക്ഷേ ഒരു മെഷീൻ ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, ഇനി എനിക്കത് മേടിക്കണം എന്നുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് വേണം കേട്ടോ.
ഞാൻ ടോപ്പിനെ കുറിച്ച് ചോദിക്കാമെന്ന് കരുതിയതാണ് ടോപ്പിൻ്റെ കാര്യം പറഞ്ഞേന്ന്. ആ ഓക്കെ. പിന്നെ സൂപ്പർ വീഡിയോ. ഇത്ത അയാൻ കുട്ടിക്ക് എന്താ പറ്റിയത് കാലിൽ? അത് എന്താണെന്നറിയില്ല, കുറേ കുരുകുരുവായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അവനക്ക് ചൊറിച്ചിലും ഉണ്ടായിരുന്നു എന്ന്. ഇനിയിപ്പോൾ നമ്മളിവിടെ കമ്പിളിപ്പുഴു എന്ന് പറയും കേട്ടോ, ഓമരപ്പുഴു ഇല്ലേ, അങ്ങനെ പറയുന്നൊരു സംഭവമുണ്ട് കേട്ടോ. അതാണ്, അത് കയറിയോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് കഴിക്കുന്ന ഓട്സും എഗ് വൈറ്റും ആണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ഓട്സ് ജസ്റ്റ് ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്, അതിലോട്ട് ഇച്ചിരി കടല എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മയും ഉപ്പിയും പുട്ടും കടലയും കഴിക്കുന്നുണ്ട്. ഉസ്താവന്മാർക്കുള്ള ഫുഡൊക്കെ കൊടുത്തു. അങ്ങനെ ഇതാ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിയാനായി. ഇനിയിപ്പോൾ നമുക്ക് എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി ലഞ്ച് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ വിചാരിച്ചു പിന്നെ ബിരിയാണി നെയ്ച്ചോറൊന്നും വേണ്ട, നമുക്ക് നാടൻ ഫുഡ് തന്നെ കൊടുക്കാം. കുറേ ആയില്ലേ, ഉസ്താദ്മാർക്കൊരു ചേഞ്ചൊക്കെ വേണ്ടേ. അപ്പോൾ പറഞ്ഞ പോലെ നല്ല ചോറും ഈ പറഞ്ഞ പോലെ തന്നെ മോരുകറി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഞാൻ പരിപ്പ് ചാറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ബീട്രൂട്ട് ഉപ്പേരി, അതുപോലെ ഫിഷ് ഫ്രൈ ചെയ്തിട്ടും പിന്നെ മട്ടൻ ഫ്രൈയും കൂടെ ആക്കാന്നുള്ളൊരു ഇതിലാണ് ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ലഞ്ച് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ബാക്കിയുണ്ടല്ലോ. ആദ്യം കിച്ചണ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം, എന്നാലേ ലഞ്ച് ഉണ്ടാക്കാൻ മൂഡുണ്ടാവുള്ളൂ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ എടുത്ത് ഇതെല്ലാം ഒന്ന് സെറ്റാക്കി ഞാൻ പോയി ഒരു 10-20 മിനിറ്റ് ഞാൻ അവിടെ ചുമ്മാ വന്നിരുന്നു കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ ഇൻസ്റ്റയിലുള്ള വീഡിയോസ്, FBയിലുള്ളത്, യൂട്യൂബിലുള്ള ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. ആ ഒരു ടൈമിൽ ഞാൻ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറൊക്കെ ചുമ്മാ ഇരിക്കും കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് വട്ടായി പോവും. അപ്പോൾ അതിന് ശേഷമാണ് പോയി അടിച്ചു വാരലും ഒക്കെ എടുത്തത് കേട്ടോ, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തത്. പിന്നെ ആ ഒരു ഈ ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു അരമണിക്കൂറുണ്ടല്ലോ, ആ ടൈമിലാണ് ഞാൻ ഉമ്മാക്ക്, അനിയത്തിക്ക്, താത്താക്ക് ഇങ്ങനെയൊക്കെ കോൾ ചെയ്യാറ്. പിന്നെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. തൃശ്ശൂരാണ്, തൃശ്ശൂർ നല്ല മഴ പെയ്യുന്ന സമയമല്ലേ ഇപ്പോൾ, ഇടയ്ക്കിടയ്ക്കേ പെയ്യുന്നുള്ളൂ. വീഡിയോ സൂപ്പർ, ഒന്നും പറയാനില്ല, എല്ലാ വ്ളോഗും super, thank you so much. നമ്മുടെ കത്തി നോക്കിയേ, ഇത് നമ്മൾ താപ്പീസ് മാളിൻ്റെ ഫ്രണ്ടിലൊരു കത്തിയുടെ ഫുള്ള് ഷോപ്പുണ്ട് കേട്ടോ, ഒരു വലിയ, അവിടുന്ന് വാങ്ങിച്ചതാണ്, ഉമ്മയും ഉപ്പിയും വാങ്ങിച്ചതാണ്. ഫിഷൊക്കെ കട്ട് ചെയ്യാൻ അടിപൊളിയാണ്, നല്ല വെയിറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മട്ടനൊക്കെ ഒന്ന് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ, വലിയ പീസുകളൊക്കെ മാറ്റിയിട്ട്. എല്ലാം ഒന്നും എനിക്ക് മുറിക്കാൻ അറിയില്ല. അതേപോലെ അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇന്നിപ്പോൾ ഏകദേശം ഞാൻ കമൻസൊക്കെ വായിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. ഇനിയിപ്പോൾ ആരുടെങ്കിലും വായിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടി പച്ചമുളകും ഇതുപോലെ വലിയുള്ളിയും, വലിയ ബീട്രൂട്ടാണ്. ഞാൻ ചന്ദ്രനഗറിൽ നിന്ന് ഒരു ബീട്രൂട്ട് മതി പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ 2 ദിവസം വെക്കാം കേട്ടോ. ഞാൻ പക്ഷെ ഒറ്റ ദിവസം അങ്ങ് വെച്ചു. ഇനിയിപ്പോൾ നാളെ ഉപ്പേരി വെക്കാൻ നിൽക്കണ്ടല്ലോ എന്നും കൂടെ ആയിരുന്നു കേട്ടോ എൻ്റെ മൈൻഡിൽ ഉദ്ദേശം. അങ്ങനെ ഇതാ വേഗം അതിനെയൊക്കെ നന്നാക്കി എടുത്തു. നമ്മുടെ പ്രീതി ചേച്ചിൻ്റെ ഹെൽപ്പോട് കൂടി അതിനെ അങ്ങ് ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ. നല്ല ഈസിയാണ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ നിന്ന് മുറിച്ചുകൊണ്ടിരിക്കണ്ടേ. ഇത് ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ ഒക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കും. അതേപോലെ സാമ്പാറും പൊറോട്ടയും നല്ല കോമ്പിനേഷനാണ് ജിനിന്ന്. എനിക്കറിയില്ല, ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കണം. പിന്നെ ജിനിൻ്റെ സൗണ്ട് പോലെ ഒരു പെണ്ണ് എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്. മോൻ്റെ പേര് ഹയാൻ എന്നാണ്. അവൾ ഹയാൻ എന്ന് രാവിലെ വിളിക്കുമ്പോൾ എനിക്ക് ജിനി മനസ്സിൽ വരും, ജിനിയെ മനസ്സിൽ, എന്നിട്ട് ഒറ്റയ്ക്ക് ചിരിക്കുമെന്ന് പറയുന്നുണ്ട്. എപ്പോഴും എന്നെ മനസ്സിൽ വരുമ്പം എനിക്കും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെന്താണ് വിശേഷങ്ങൾ നിങ്ങൾ പറ കേട്ടോ. ഞാൻ മൺചട്ടിയിലാണ് നമ്മുടെ ഉപ്പേരിയൊക്കെ വെച്ച് എടുക്കുന്നത്. എനിക്ക് മൺചട്ടിയിൽ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ കൂടാന്ന് പറഞ്ഞു, ഇതുവരെ കൂടിയില്ല. എല്ലാവരും കാണുമ്പോൾ ഒരു ഹാപ്പി അല്ലേ ജിനിന്ന്. നമ്മുടെ സ്ഥിരം കമൻറ്റ് ഇടുന്ന ആളായിരുന്നു, ഇപ്പോൾ കമൻറ്റ് കാണാറേ ഇല്ല. എന്ത് പറ്റി? കുറേ ആയല്ലോ. ഇപ്പം ഈ ഒരു കമൻറ്റ് കണ്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ഞാൻ റിപ്ലൈ തന്നിട്ടില്ല, തരാം ഇൻഷാല്ലാ. അങ്ങനെ നമ്മൾ ഉപ്പേരിയൊക്കെ വേവിക്കാൻ വെച്ച ശേഷം എന്താ തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതിലോട്ട് അങ്ങ് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത്തിരി കൂടുതൽ തേങ്ങ ഇട്ട് കൊടുക്കും ഇങ്ങനത്തെ ഉപ്പേരിക്കൊക്കെ കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലപോലെ പച്ചമുളകും ഇട്ട് കൊടുക്കും. പിന്നെ ഉപ്പേരി അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. ഫിഷ് ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മോരുകറി റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് സൗണ്ട് ഇല്ലല്ലോ ജിനി, അതെന്താ പറ്റിയെന്ന് അറിയില്ല. വേറെ വ്ളോഗിലാണ് കേട്ടോ ഈ പറഞ്ഞത്. പിന്നെ ജിനിത്ത കാലെന്തിനാ ആട്ടുന്നത്? എനിക്ക് ഓർമ്മയില്ലടാ ഞാൻ കാലാട്ടുന്നത് എന്തിനാന്ന്. അറിയാണ്ട് ആട്ടണതായിരിക്കും. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ചില ശീലങ്ങൾ, ചൊട്ടിയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ സംഭവിച്ചതാണ് കേട്ടോ. മാക്സിമം ആട്ടാണ്ട് നോക്കാം. അങ്ങനെ നമ്മൾ ഇതാ ഫുഡൊക്കെ പാക്ക് ചെയ്തെടുക്കുകയാണ്. ഒന്നിൽ ഞാൻ ഫിഷ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി വെച്ചു. മട്ടൻ ഉണ്ടല്ലോ, ചതിച്ചു മക്കളെ, ആയില്ല. ഇല്ലെങ്കിൽ ഞാൻ മട്ടനും കൂടി ആക്കാമെന്ന് വിചാരിച്ചല്ലേ. അങ്ങനെ ചോറ് വെച്ചു, മോരുകറി ഒഴിച്ചു, പിന്നെ പരിപ്പ് ചാറ് ഒഴിച്ചു, പിന്നെ ഉപ്പേരിയും ഫിഷ് കറിയും. ഭയങ്കര സിമ്പിളായിട്ടുള്ള ഊണാണ് കേട്ടോ. അപ്പോൾ അത് കൊടുത്ത് വിട്ട ശേഷം ഞാൻ വേഗം പോയി തുടയ്ക്കലൊക്കെ ചെയ്തു കേട്ടോ. ഞാൻ കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മാൻ്റെ അടുത്തും ഉപ്പാൻ്റെ അടുത്തും കഴിക്കാൻ പറഞ്ഞു. കാരണം എന്നെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് ടൈം അവർ ഇരിക്കേണ്ടി വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. സമയം ഏകദേശം 2 മണിയാവാനായിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് റിലാക്സ് ചെയ്ത് കുളിക്കും കൂടെ വേണമായിരുന്നു കേട്ടോ. ഇത്രയും നമ്മൾ ഒരുപാട് ഓടിച്ചാടി ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് പെട്ടെന്ന് പോയി കുളിച്ച് വരൽ ഒരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചു.
പിന്നെ ഞാൻ പോയി കുളിക്കൊക്കെ ചെയ്തു കേട്ടോ. അവർ അവിടെ ഇരുന്ന് കഴിക്കട്ടെ, ഉമ്മ പാത്രമൊക്കെ കഴുകി വയ്ക്കും. കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ജിനി ഇനി മെലിയണ്ട, നല്ലോണം മെലിഞ്ഞു. അയ്യോ ഞാൻ മെലിഞ്ഞിട്ടൊന്നുമില്ല, കാണാനൊരു ഭംഗിയുണ്ട്, അത് ശരിയാണ്. പക്ഷേ ഉണ്ടല്ലോ എനിക്ക് കുറച്ച് മെലിയണം കുട്ടി, ഇല്ലെങ്കിൽ ശരിയാവില്ല. എൻ്റെ ഒരു ഫേവറേറ്റ് ഡ്രസ്സ് ഞാൻ അവിടെ ഇടാണ്ട് മാറ്റി വെച്ചേക്കുക. എൻ്റെ ഫേസ് പെട്ടെന്ന് ഒട്ടും, അതാണ് കാണാനൊരു ഭംഗി ഉണ്ടാവില്ല എന്ന് പറയുന്നത്. ഇപ്പോഴും വലിയ ഭംഗിയൊന്നുമില്ല എന്നാലും. അതേപോലെ തന്നെ ഇത്താക്ക് വീട്ടിൽ ഒരാളെ പണിക്ക് വെച്ചൂടെ, മുറ്റടിക്കാൻ, തുടയ്ക്കാൻ, ഉള്ളിൽ തുടയ്ക്കാൻ, ഹെവി പണികളൊക്കെ വരുമ്പോൾ നമ്മളൊരു ചേച്ചിനെ വിളിക്കാറുണ്ട്. ഡെയിലി നമുക്ക് ആവശ്യമില്ല. ഒന്നാമത് ചുമ്മാ ഇരുന്നാൽ ഞാൻ ഉറക്കം തൂങ്ങും, എനിക്ക് ശരിയാവില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മളതിന് മെനക്കെടാത്തത്. അപ്പോൾ ഇതാ ഈവനിങ് ആയി. ഞാൻ എന്താ ചായ വെക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. റിഹാന് സ്കൂളിട്ട് വന്നു. അയ്യാൻകുട്ടി സ്കൂളിട്ട് വന്നിട്ട് അങ്ങനെ പൊതച്ചു മൂടി കിടന്നു. അവനിന്ന് ട്യൂഷനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കഴിക്കാനൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവന് റെസ്റ്റ് എടുത്തു. റിഹാൻക്ക് ഇതാ ഞാൻ ചോറും മോരുകറി മീനും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നെ പോലെ തന്നെ അവനക്കും ഇങ്ങനത്തെയൊക്കെ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദാ ഒരു വായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരികയാണ്, കഴിച്ചോ. ഓക്കെ. അപ്പോൾ ചായയും കൂടി വെച്ചു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ ഞാൻ കുടിക്കുന്നില്ല. 2-3 ദിവസമായി ഞാൻ ചായ കുടിച്ചിട്ട്, 2 ദിവസമായി സോറി. ഒന്നാമത് കഫക്കെട്ടും ഒക്കെ ആയപ്പോൾ ഞാൻ ചായ ഒന്ന് അവോയ്ഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രം കഴുകിയെടുത്ത ശേഷം നമുക്ക് ഡിന്നർ ഉണ്ടാക്കണം, ഉസ്താദ്മാർക്ക് കൊടുക്കണ്ടേ. അപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് സിമ്പിളായി കാരണം ഞാൻ വിചാരിച്ചു നൈറ്റ് നമുക്ക് അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ കൊടുക്കാമെന്ന്. ശരിക്കും നൈറ്റാണ് സിമ്പിൾ കൊടുക്കേണ്ടത്, ഞാൻ നേരെ തിരിച്ചാക്കിയില്ലേ, ഒരു ചേഞ്ച്. ഓക്കെ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടെടുക്കണം കേട്ടോ. ചില്ലിക്ക് ഞാൻ ഇന്നലെ രാത്രി തന്നെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ജ്യൂസിയും സോഫ്റ്റൊക്കെ ആയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അവർ കഴിച്ചിട്ട് എന്താ അഭിപ്രായം എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ ഇതാ ഞാൻ നമ്മുടെ വലിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്ത് മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കുന്നുണ്ട്. ഉപ്പും കറിവേപ്പിലയും അതുപോലെ പച്ചമുളകും നമ്മുടെ മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ ചിക്കൻ കറിയാണ്, അതുകൊണ്ടാണ് ഞാൻ വലിയ രീതിയിൽ റെസിപ്പിയൊന്നും പറയാത്തത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്ത് ഞാൻ നെയ്ച്ചോറ് ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയുള്ളി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ഇടാത്തൊരു നെയ്ച്ചോറാണ് കേട്ടോ. ഭയങ്കര ഈസി ആയിട്ടുള്ളത്. അതായത് നെയ്യൊഴിച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് പട്ട ഗ്രാമ്പു ഏലക്ക വലിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ കാഷ്യൂ കിസ്മിസൊക്കെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് വെള്ളമൊഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നെയ്ച്ചോറിലേക്ക് ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കുന്നതാണ് ഈ ഒരു സംഭവം, സുർക്ക എന്ന് പറയും കേട്ടോ. നിങ്ങൾ എന്താ പറയാന്നുള്ളത് എനിക്കറിയില്ല. അതിന് വേണ്ടിയിട്ടുള്ള പച്ചമുളകും വലിയുള്ളിയൊക്കെ നീളത്തിൽ അരിഞ്ഞെടുക്കുകയാണ്. നല്ലപോലെ പച്ചമുളകുണ്ടെങ്കിൽ നല്ല എരിവും നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം പച്ചമുളക് എടുത്തിട്ടുണ്ട്.
അതുപോലെ വലിയുള്ളി ഇതാ സ്ലൈസ് ആക്കിയിട്ട് മാക്സിമം തിന്നാക്കാൻ പറ്റും അത്രത്തോളം തിന്നാക്കിയിട്ട് നമുക്കിതുപോലെ ആക്കിയിട്ടെടുക്കണം. അങ്ങനെ ചോറ് വെന്തപ്പോൾ ഞാൻ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചിട്ട് ഇതിനൊന്ന് നന്നായി ഇളക്കിയിട്ടൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അരിയുടെ ഇരട്ടി എടുക്കണം നെയ്ച്ചോറിന് വെള്ളം. എന്നിട്ട് അടച്ച് വെക്കുക. സിമ്പിളല്ലേ ഈ നെയ്ച്ചോറ്. പിന്നെ ഇതാ ഞാൻ പാത്രത്തിലോട്ട് ഉള്ളിയും പച്ചമുളകും മാറ്റിയിട്ടുണ്ട്. ഇച്ചിരി വിനീഗർ ഒഴിച്ചു, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, നന്നായിട്ട് ഇളക്കിയിട്ടെടുത്തു. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പുറത്ത് നമ്മുടെ മട്ടൻ ഗ്രേവി ഞാൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്, ഡ്രൈ ആക്കിയിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പാത്രത്തിലോട്ട് മാറ്റണം, അങ്ങനെയൊക്കെയുള്ള പരിപാടികളേ ഉള്ളൂ കേട്ടോ. ലഞ്ച് കഴിക്കാൻ വന്നപ്പോൾ തന്നെ അവരുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡായതും ഞാൻ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഏത് സമയത്ത് വരിക എന്നുള്ളത് അറിയില്ലല്ലോ. അങ്ങനെ ചിക്കൻ ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക വരുന്നത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുകൂടി ആദ്യം വരി, എനിക്ക് വീഡിയോ എടുക്കണം പറഞ്ഞു കേട്ടോ. ചുമ്മാ ഒരു കോമഡി അത്രയേ ഉള്ളൂ. പിന്നെ ഫ്രൈ ആയതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കോരി അങ്ങ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാക്ക് ചെയ്യാം. ഏകദേശമൊക്കെ ആയിക്കഴിഞ്ഞു. പിന്നെ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറും പൊറോട്ടയും ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറിയായിട്ട് ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ നമ്മളിവിടെ ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്. ഒന്നിൽ ചിക്കൻ ഫ്രൈ, പിന്നെ മട്ടൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക പെരട്ടിയതെന്ന് വേണമെങ്കിൽ പറയാമല്ലോ അതിന്, അങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി, പിന്നെ നമ്മളിതാ വേറൊരു കറിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം സെറ്റ് ചെയ്യാം. ഇനി നമുക്ക് പാർസൽ ചെയ്യണ ബോക്സിലാണ് കേട്ടോ ഞാൻ നെയ്ച്ചോറൊക്കെ ആക്കിയിട്ട് എടുക്കുന്നത്. ഇതിൽ മൊത്തം കറികൾ മാത്രം. ശേഷം ഇതാ ഇതുപോലത്തെ ബോക്സ് എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് നെയ്ച്ചോറാക്കിയിട്ടെടുക്കാം. പിന്നെ പൊറോട്ട മേടിച്ചതാണ്, എനിക്കുണ്ടാക്കാൻ അറിയില്ല കേട്ടോ. അങ്ങനെ പൊറോട്ടയും സെറ്റാക്കി. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ FB page, YouTube channel, Insta പേജൊക്കെ maximum support ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് പാക്ക് ചെയ്ത ശേഷം ഞാൻ പിള്ളേർക്കൊക്കെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നാളെ നല്ല ഒരു അടിപൊളി വ്ളോഗായിട്ട് വരാം കേട്ടോ. അതുവരേക്കും ബായ്. എങ്ങനെയുണ്ടായാ നെയ്ച്ചോറും കോഴിയും?
അടിപൊളി.
ആണോ? ഇവിടെ നോക്കി പറയുന്നേ. മട്ടനോ? മട്ടൻ ഗ്രേവി, മട്ടൻ ഫ്രൈ നോക്കിയോ?